ഞാനും അത് പറയുമ്പോ നീ മുമ്പിലെടുത്ത് അങ്ങ് ചാടുമല്ലോ.
ഞാനും ഉണ്ടേ.
അതിന് പേഷ്യന്റ് വരുന്നോ നോക്കണം കേട്ടോ.
ആ നോക്കാം.
അതെങ്ങനാന്ന് പറ. കറ്റാർവാഴ കൊണ്ട് വെച്ചിട്ട് കൊല വെട്ടാൻ കാത്തിരുന്നോനാ.
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണം.
എന്തോത്തിന്?
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ,
ആരാടാ?
അപ്പൂപ്പ മരിക്കാൻ പോവാ.
ഏതപ്പ?
അണ്ണ ഇങ്ങ് വന്നേ അണ്ണാ.
എന്തുവാടി?
കുഞ്ഞിനെ നോക്കിയേ.
ആ, നോ, നിന്റെ ചായ, നിന്റെ ചായ,
അണ്ണന്റെ അതേ ചായ. അണ്ണന്റെ ചായ, അണ്ണന്റെ ചായ.
ചായ കൊള്ളാൻ തേയില കമ്പനി അല്ല.
അമ്മുവേ.
കൊടുത്താണോ?
അയ്യോ, അത് സ്റ്റേജിലല്ലേ?
ആണാ?
ആ, സ്റ്റേജില് സ്റ്റേജിൽ എത്ര അടി വേണം?
സ്റ്റേജിൽ എത്ര അടി വേണമെന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞ, കഴിഞ്ഞ വട്ടം ഞാൻ നിന്നുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ട് വീതിച്ചു കൊള്ളണം.
എനിക്ക് വയ്യ.
ഞാൻ പ്രാർത്ഥിച്ച് ഉള്ളി കമർത്താൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ
അച്ഛൻ ഉരുണ്ട് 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 വന്നതും അളിയെ ഉള്ളി കമർത്തിയത് ഒരുമിച്ചായിരുന്നു. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞ് പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഉള്ളി പൊക്കി നോക്കിയപ്പോഴേ ഈ പായസത്തിൽ അണ്ടിപ്പരിപ്പ് കിടക്കത്തില്ലേ, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ കിടക്കുന്നു.
ആ കിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി.
ബാഹുബലി ഉളനീന്തും പായും പൂലി ഉളനീലൻ നീളത്തി കൂടി.
അണ്ണ ഇതൊക്കെ പറഞ്ഞ് ചിരിക്കുന്നോ?
എനിക്ക് വയ്യ.
ഓ ഈ മരണത്തിൽ നിന്ന് ഞങ്ങൾ ചിരിച്ചിരിച്ചിരിച്ച് ഊപ്പാട് വന്ന്.
അയ്യോ,
ഇപ്പൊ ഞങ്ങൾ പായസം വെക്കുമ്പോ അണ്ടിപ്പരിപ്പ് വിടത്തില്ല.
എന്താ
അച്ഛന്റെ കാര്യം ഓർമ്മ ചിരിയാ.
ബാക്കി നീ പറ.
ഏയ്സാ, സാ.
വീട്ടിലാളില്ല? നിന്റെ പെണ്ണുമ്പിള്ള എന്തിയേ?
എന്റെ പൊന്ന് വൈദ്യരെ, ഒരു കുന്നും പുറത്താണ് എന്റെ വീട്.
ആ, ഞാനാണോ വെച്ചേ?
അല്ല, പഞ്ചായത്തുകാർ തന്നതാ.
ആ, നോക്കട്ടെ.
ആ നോക്കൂ,
പിന്നെ ബട്ടജി പോന്ന
എന്റെ പൊടിയും കൊച്ചാട് മുടി ചെയ്യത്തേ ഇല്ലായിരുന്നു. പിന്നെ അതിനാ വട്ടച്ചേപ്പ്.
ഈ ഗോമം കഴിയുമ്പോ ഇതൊരു പരുവാകും. വൃത്തിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോണ്ടേ?
ആ അത്
നേരെ വെളുക്കുമ്പോ ഉണ്ടല്ലോ ഇവളിൽ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, താഴോട്ടൊരു ഒറ്റ പോക്കാ.
ആ, പെൺപിള്ളയുടെ പേരെന്തുവാ?
ഗംഗ.
പിന്നെ അത് കുന്നിന്റെ പുറത്ത് നിൽക്കുവോ? അതൊലിച്ചു പോവും.
വൈദ്യരെ, എന്റെ കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ, എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു.
ആ,
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
മനക്കണക്കാ.
മാസം ഒരു അഞ്ഞൂറ് രൂപ തരാനുണ്ട് എനിക്ക് ഇങ്ങോട്ട്. അത് പറയുമ്പോ അങ്ങ് മറന്നു പോവല്ലയോ?
ആ, എങ്ങനെ മറക്കും?
ഏ?
ഞാൻ മറന്നു വരുമ്പോ നീ ഓർമ്മിപ്പിക്കും. ഇടത്ത് മറക്കാനൊരു സമയം എന്താ? ഒരു സകല സമയം നീ എനിക്കൊന്നതാ.
ആഹാ കൊള്ളാം. ആ കാരെടുത്ത് ഉടനെ നടുവ് ഞാൻ കെട്ടി വെച്ചേക്കണം. ഈ നാട്ടുകാർ കണ്ടാ വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ കെട്ടിയിട്ട് വളർത്തു വന്ന്.
എടി, കഴിഞ്ഞ തവണ കാറ്റടിച്ചത് കൊണ്ടിട്ടതേ എന്നെ ആ സുശീലയുടെ മുറ്റത്താ. എനിക്ക് എന്റെ ജീവൻ സംരക്ഷിച്ചേ പറ്റുള്ളൂ.
ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു, അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു നാല് മണി ആയപ്പോഴത്തേനും എല്ലാ പരിപാടിയും ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ നാല് നാല് ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് പത്ത് കോഴിയെ കിട്ടി, പത്ത് മുട്ട ഇടുന്നില്ല.
ആ ബ്ലോക്കാന്ന്
ഇനി ബ്ലോക്ക് ആണോ കോഴിയുടെ അകത്ത് വേറെ എന്തെങ്കിലും അസുഖമാണെന്നൊന്നും അറിയത്തില്ല, മുട്ട വെളിയിലോട്ട് വരുന്നില്ല.
നല്ല ടീമിനോടാ ചോദിച്ചത്.
എന്താ രാത്രി നിന്റെ വീട്ടിൽ വന്ന് വിളിച്ചപ്പോ നീ ആ സാരിത്തുമ്പിനകത്തോടെ ഞാൻ താഴെ വന്നു. നിന്നെ കൊണ്ടെന്നറിയാ സ്ഥലം വിട്ട് നിന്റെ അച്ഛൻ പോലും അറിഞ്ഞില്ലല്ലേ?
ആര് പറഞ്ഞ എന്റെ അച്ഛൻ അറിഞ്ഞില്ലെന്ന്?
ഏ
എന്റെ അച്ഛനാ മേളിൽ സാരി തുമ്പ് പിടിച്ചു തന്നത്.
അഖിലേ, ഏഴിന്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിന്റെ ഇല്ലയോ?
ആ ഉം ആരാ?
ഓരേഴ് ഏഴ്, ഇത് എഴുതിയത് ആര്?
ഞാനാ.
ഈ ഏഴ് പതിനാല് ലോഹം.
ഞാൻ കണ്ടോണ്ട്
എന്റെ ജീവിതം കുട്ടിച്ചോറാക്കരുത്. നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇപ്പോഴോ ഇതേ ഉള്ളൂ ലാസ്റ്റിൽ തേനേ. ഉമ്മ അയ്യോ.
ഞാനല്ല വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ലിസ്റ്റ് അങ്ങോട്ട് വായിക്കാം നോക്ക്. ഇനാമിൽ ആരാ? അതെവിടെ അടിക്കാനാ?
അത് ജനൽ കമ്പി അടിക്കാനാ, കതകിനടിക്കാനാ, അത് ബാത്റൂമിന്റെ പുറകെ പോയി അടിക്കാനാ.
ഗുഡ് പ്രൈമർ ആരാ? അതെവിടെ അടിക്കാനാ? എം സി ആരാ? അതെവിടെ അടിക്കാനാ? ഇവിടെ അവിടുത്തെ പണി
നിങ്ങളുടെ മകൻ പാടുവോ? മകൻ സൂപ്പർ പാട്ടാന്നോ?
സൂപ്പർ വാട്ടല്ല.
ഏ
മൂന്ന് മാസമാ പുള്ളി വെളിയിൽ ഇറങ്ങാതെ. അറിയാമോ?
എന്തായിരുന്നു?